കുറവിലങ്ങാട് ഭാരത് മാതാ കോളേജിന്റെ കനക ജൂബിലി ആഘോഷങ്ങൾ മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കുറവിലങ്ങാടിന്റെ വിദ്യാഭ്യാസ വികസന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഭാരത് മാതാ കോളേജിന്റെ കനക ജൂബിലി ആഘോഷ സമ്മേളനം മുത്തിയമ്മ ഹാളിൽ നടന്നു.
ഈ നിയോജക മണ്ഡലത്തിലെ പ്രതിഭകൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ കഴിയുന്ന ഒരു മഹനീയമായ ചടങ്ങായിട്ടാണ് നമ്മൾ നടത്താറുള്ളത്. ജൂൺ ഇരുപത്തിയാറ്, അടുത്ത ആ, വരുന്ന വ്യാഴാഴ്ച, ജൂൺ ഇരുപത്തിയാറ് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ആ, കടുത്തുരുത്തിയിൽ വെച്ചാണ് ആ ചടങ്ങ് നടക്കുന്നത്. സ്കൂൾ വഴി അറിയിപ്പ് കുട്ടികൾക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് നേരിട്ടുള്ള അറിയിപ്പായി നിങ്ങൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും അതിൽ വരണം. അതിൽ മൂന്ന് മണിക്കൂർ സമയം അവിടെ ചെലവഴിക്കാൻ കഴിയുന്ന വിധത്തിൽ വരണം. പ്രഗത്ഭരായ വൈസ് ചാൻസലർമാർ, നമ്മുടെ ജില്ലാ കളക്ടർ അധ്യക്ഷത വഹിക്കും. പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളൊക്കെ അവിടെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. മലയാള സിനിമയിലെ പ്രതിഭകളായ താരങ്ങൾ അവിടെ ആ വേദിയിൽ ആദരിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു നല്ല ചടങ്ങ്, നിങ്ങൾക്ക് സന്തോഷം പകരുന്ന, പ്രോത്സാഹനം നൽകുന്ന നല്ല ഒരു ചടങ്ങാണ് അവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
പാരലൽ കോളേജായി പ്രവർത്തനം ആരംഭിച്ച് നഴ്സിംഗ്, പാരാമെഡിക്കൽസ് മേഖലയിൽ സജീവമായ ഭാരത് മാതാ കോളേജിന്റെ കനക ജൂബിലിയുടെ ഭാഗമായി നടന്ന സമ്മേളനത്തിൽ സ്ഥാപക ഡയറക്ടർ ജെ പുതിയിടം അധ്യക്ഷനായിരുന്നു. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് president mini Mathai, arch priest father Thomas Menachery, block panchayat അംഗം പി സി കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും നൂറ് ശതമാനം വിജയം നേടിയ കുറവിലങ്ങാട് ബോയ്സ്, ഗേൾസ് ഹൈസ്കൂളുകളിലെ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. പത്താം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഡിക്ഷണറികൾ വിതരണം ചെയ്തു.